അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. രോഗികൾക്ക് നോമ്പ് ഒഴിവാക്കാമോ? ഒഴിവാക്കിയാൽ അതിന് പ്രായശ്ചിത്തമുണ്ടോ? ഉണ്ടെങ്കിൽ പ്രായശ്ചിത്ത രീതി എങ്ങനെ എന്നതാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. വിശുദ്ധ ഖുർആനിൽ രോഗികൾക്ക് നോമ്പ് ഒഴിവാക്കാം, നീട്ടിവെക്കാം എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു. ഒമൻ കാന മിൻകും മരീളൻ ഔ അലാ സഫറിൻ ഫഇദ്ദത്തും മിൻ അയ്യാമിൻ ഉഖർ വഅലല്ലദീന യുതീഖൂനഹു ഫിദിയത്തുൻ തുആമു മിസ്കീൻ. ഈ ആയത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒരാൾക്ക് സ്വന്തം നിലയിൽ എനിക്ക് രോഗം കൊണ്ട് നോമ്പനുഷ്ഠിക്കാൻ കഴിയില്ല എന്ന് സ്വയം ബോധ്യപ്പെടുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും വിദഗ്ധ ഡോക്ടർമാർ നിർദ്ദേശിക്കുകയോ ചെയ്താൽ അവർക്ക് നോമ്പ് ഒഴിവാക്കുകയോ നീട്ടിവെക്കുകയോ ചെയ്യാം. ഒഴിവാക്കിയാൽ രോഗശമനം പ്രതീക്ഷിക്കുന്ന ആളുകൾക്ക് പിന്നീട് നോമ്പ് നോറ്റ് വീട്ടിയാൽ മതി. നേരെ മറിച്ച് ഈ രോഗം ശമനമാവുകയില്ല എന്ന് ബോധ്യപ്പെടുന്നവർ ഒരു ദിവസത്തിന് ഒരു നോമ്പ് നഷ്ടപ്പെട്ടാൽ ആ നോമ്പിന് പകരമായി ഒരു പ്രാരാബ്ധക്കാരന് ഭക്ഷണം നൽകുക എന്നതാണ് അതിൻ്റെ പ്രായശ്ചിത്തം. ഈ പ്രായശ്ചിത്തം എത്ര എങ്ങനെ എന്നത് നമ്മൾ ആലോചിക്കുമ്പോൾ അരസാഴ് നൽക, മുഖ്യാഹാരമായി അരസാഴ് നൽകണം. ഒരു നാട്ടിലെ മുഖ്യാഹാരം ഏതാണോ അത് അരസാഴ് നൽകണമെന്നാണ് അധിക പണ്ഡിതന്മാരും അഭിപ്രായപ്പെടുന്നത്. അരസാഴ് എന്ന് നമ്മൾ പറയുന്നത് ഇന്നത്തെ മെട്രിക് തൂക്കവുമായി തട്ടിച്ചു നോക്കുമ്പോൾ ഏറെക്കുറെ ഒരു അല്പം മുൻതൂക്കത്തോടു കൂടി ഒരു കിലോ എന്നതാണ് വരുന്നത്. അതല്ലെങ്കിൽ ഒരു പ്രാരാബ്ധക്കാരന് ഭക്ഷണം നൽകുക എന്നതാണ്. വിശുദ്ധ ഖുർആൻ പറയുന്നത് ഫിദിയത്തുൻ ത്വാമു മിസ്കീൻ എന്നതാണ്. ഒരു പ്രാരാബ്ധക്കാരന് ഭക്ഷണം നൽകുക എന്നതാണ്. ഒരു പ്രാരാബ്ധക്കാരന് ഒരു നേരം ഭക്ഷണം കഴിക്കാൻ ആവശ്യമായ സൗകര്യം ചെയ്തു കൊടുക്കുക. ഭക്ഷണം ഒരുക്കി അത് നൽകലാകും കൂടുതൽ നല്ലത്. മുൻകാലത്തുള്ള പല പണ്ഡിതന്മാരും അങ്ങനെ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. പല മഹാന്മാരും അങ്ങനെ ചെയ്തിട്ടുമുണ്ട്. എത്ര നോമ്പാണ് നഷ്ടപ്പെട്ടത് അത്രയും ആളുകളെ വിളിച്ചുകൂട്ടി അവർക്ക് ഭക്ഷണമൊരുക്കി നൽകുക എന്നതാണ് ഏറ്റവും നല്ല രീതി എന്നാണ് തോന്നുന്നത്. അള്ളാഹു അലം.